Hello friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഡെയിലി വ്ളോഗാണ് ട്ടോ ഇടുന്നത്. അപ്പോൾ ഒരു കുറേ കാലമായിട്ടൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് പണികൾ തുടങ്ങാം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും കിഴങ്ങ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാം. ഇന്നൊരു വീക്കെൻഡാണ്. അപ്പോൾ അതുകൊണ്ട് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നോർമലി സാധാരണ നേരം വൈകിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഒരു 8 മണിക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തന്നെ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും കിഴങ്ങ് കറിയായതുകൊണ്ട് അത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുമല്ലോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആസിഫ് ചപ്പാത്തിയുടെ കൂടെ ക്രീമും ബട്ടർ, പീനട്ട് ബട്ടർ അതൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുക. അപ്പോൾ കറി സ്ലോവിലായാലും മതി. അപ്പോൾ അതുകൊണ്ട് ആദ്യം ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ആ ഒരു എന്താണ്ട് തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത് ചൂടുവെള്ളത്തിലാണ് കേട്ടോ. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റാവും. പച്ചവെള്ളത്തിലും കുഴക്കും, പക്ഷേ എനിക്ക് കമ്പാരിറ്റീവ്ലി ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കാനാണ് ഇഷ്ടം. അപ്പോൾ ചപ്പാത്തി നമുക്കത് നന്നായി പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് നൈസായിട്ട് നമുക്ക് പരത്തി കിട്ടും. ഇതുപോലെ നന്നായിട്ട് നൈസായിട്ട് നമുക്ക് പത്തിരി സോറി ചപ്പാത്തി പരന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാതും ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ചപ്പാത്തി നന്നായിട്ട് പൊള്ളായിട്ട് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്ത് നല്ല സ്മെല്ലും നല്ലൊരു ടേസ്റ്റും കൂടി കിട്ടും. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം, അല്ലാത്തവർക്ക് ഒന്നും ചെയ്യാണ്ട് ജസ്റ്റ് ഇങ്ങനെ പൊള്ള വന്നാൽ തന്നെ എടുക്കാം. ചപ്പാത്തി എല്ലാം ചുട്ട് കഴിഞ്ഞപ്പോൾ ആസിഫിനുള്ളത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവനക്ക് കറിയുടെ ആവശ്യമില്ലല്ലോ. ഈ ബട്ടർ തേച്ചിട്ടാണ്, പീനട്ട് ബട്ടർ കൂട്ടിയിട്ടാണ് അവൻ കഴിക്കാറ്. അപ്പോൾ അതുകൊണ്ട് അത് തേച്ച് അവനക്കുള്ളത് കൊടുത്ത് ഇതിന് ശേഷം കറി വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇനി കിഴങ്ങ് കറി ഉണ്ടാക്കണം. 2 കിഴങ്ങുണ്ട്. അപ്പോൾ അത് എടുത്തിട്ട് പൊട്ടറ്റോ അതെടുത്ത് കറി വെക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു ക്യാരറ്റ് ഉണ്ടായിരുന്നു, കുറച്ച് ഉള്ളിയും സവാളയും ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതൊന്ന് ഇട്ട് നോക്കി പരീക്ഷിച്ച് നോക്കണ്ട. അപ്പോൾ അതിട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് നന്നായിട്ട്. ഈ ഒരു കറിയിൽ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് തേങ്ങ അരച്ച് പാലെടുത്ത് കൊടുക്കണം. പാലും കൂടി ഒഴിച്ചുണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് ആവി പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കണം ആ ഒരു കിഴങ്ങൊക്കെ. അപ്പോൾ ഇതാ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടുള്ള കറി ഇവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ തൂമിച്ച് ഇനി ആ ഒരു കുക്കറിൽ വേവിച്ച മസാല കിഴങ്ങ് വേവിച്ചത് അതിലിട്ട് കൊടുക്കും. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് ചപ്പാത്തിക്ക് അടിപൊളിയായിരിക്കും. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങളിന്നൊരു സിനിമയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയാവണം.
അപ്പോൾ ഞങ്ങൾ ഇവിടെ പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരം ബൈക്കിനും, കാരണം ഭയങ്കര തിരക്കുള്ള റൂട്ടായതുകൊണ്ട് ട്രിപ്പിൾ വെച്ച് പോകുമ്പോൾ കുറച്ച് റിസ്ക് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര വലിയ ഹെയർ പിന്നൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പകുതി ദൂരം ബൈക്കിന് പോയിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ബസ്സിനാണ് പോയത്. അങ്ങനെ അത് അവിടെ എത്തിയിട്ടുണ്ട്.
ARM film കാണാനായിട്ടോ വന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്, വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കാം. പിന്നെ 3D ആണ്. അപ്പോൾ അതുകൊണ്ട് അവർ തന്നെ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടിരിക്കണം. അങ്ങനെ ഫിലിമൊക്കെ അടിപൊളിയായിരുന്നു. ഫിലിമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ ഒരു ഓട്ടോ വിളിച്ചിട്ട് പോവാണ് കേട്ടോ.
കട്ടപ്പനയിലാണ് കേട്ടോ ഫിലിമിന് വന്നത്. അപ്പോൾ അതിനുശേഷം അവിടെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ചെറിയൊരു പെരി പെരി അൽഫാമൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അത് കഴിച്ച് അതിന് ശേഷം ഫിലിം കഴിഞ്ഞിറങ്ങാൻ ഒരു ചെറിയൊരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിരിക്കണം. അപ്പോൾ ക്ലൈമറ്റ് മൊത്തത്തിൽ അങ്ങോട്ട് മാറിയിട്ടുണ്ട്, വെയിലൊക്കെ പോയി നല്ല മഴക്കാറുണ്ട്. നല്ല മഴ കിട്ടുമോ കിട്ടില്ല എന്നറിയില്ല, ഞങ്ങൾക്ക് അവിടെ ഒന്നും കൈ പിടിച്ചിട്ടില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ലൈറ്റായിട്ട് ചെറിയൊരു അൽഫാമും കുബൂസൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ബസ്സിന് കട്ടപ്പന സ്റ്റാൻഡിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ക്ലൈമറ്റൊക്കെ മൊത്തത്തിൽ മാറി കോടമഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് പോയപ്പോൾ അവിടുന്ന് ഇതാ ഒരു ജ്യൂസ് കുടിക്കാൻ കയറി, മറ്റാൾക്ക് ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെ തിരിച്ച് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തുനിന്ന് ഞങ്ങൾ വണ്ടി എടുത്തിട്ട് ഇതാ പോവാണ്. അപ്പോൾ മൊത്തത്തിൽ നല്ല ക്ലൈമറ്റാണ് കേട്ടോ. മഴയൊക്കെ പെയ്ത് അടുത്ത മഴക്കുള്ള ഒരു ക്ലൈമറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതാ വീട്ടിൽ വന്നപ്പോൾ രണ്ട് ഓൺലൈൻ വന്നിട്ടുണ്ട്. ഇത് ഒരു അൺബോക്സിങ് വീഡിയോ കാണാം, മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് കുറച്ച് കഴിയുമ്പോഴത്തേനും ഇതാ നല്ല മഴ വരാറായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഒരുപാട് ശേഷം ഒരു ലോങ് വീഡിയോ ഇട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.